കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയാക്കിയ നാലുവരി പാത ഗതാഗതത്തിനായി തുറന്നു നൽകി. PO junction മുതൽ കച്ചേരിത്താഴം വരെയാണ് ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയാക്കിയത്. muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായി PO junction മുതൽ കച്ചേരിത്താഴം വരെ ആദ്യഘട്ട DBM ടാറിംഗ് പൂർത്തിയാക്കിയ നാലുവരി പാത ഗതാഗതത്തിനായി തുറന്നു നൽകി. കഴിഞ്ഞ 4 മാസക്കാലം നഗരത്തിലെ ട്രാഫിക് കാര്യങ്ങൾ കുറ്റമറ്റ രീതിയിൽ നിയന്ത്രിച്ച ട്രാഫിക് SI KP സിദ്ദിഖാണ് പുതിയ റോഡ് തുറന്നു നൽകിയത്. നഗരത്തിൽ നാലുവരി പാത തുറന്നതോടെ പബ്ലിക് ട്രാൻസ്പോർട്ടുകളും ചെറുവാഹനങ്ങളും പുതിയ റോഡിലൂടെ കടത്തിവിടുമെന്ന് mathewkuzhalnadanmla പറഞ്ഞു.
പ്രിയമുള്ളവരെ, ഏറെ സന്തോഷകരമായ അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ്. ഏറെ കാലമായി നമ്മളെല്ലാവരും ചേർന്ന് പരിശ്രമിച്ചിരുന്ന muvattupuzha നഗര റോഡിൻ്റെ സുപ്രധാനമായ ഒരു ഘട്ടം പൂർത്തീകരിച്ച് നമ്മൾ PO junction മുതൽ കച്ചേരിത്താഴം വരെയുള്ള ഫസ്റ്റ് ലെയർ ടാറിംഗ് പൂർത്തിയാക്കിയ പശ്ചാത്തലത്തിൽ ഇന്ന് ആദ്യമായി നഗരത്തിലെ നാല് വരിയിലൂടെയും ഗതാഗതം അനുവദിക്കുന്ന ഒരു സമയവും ദിവസവുമാണ്. ആ ഒരു സന്തോഷം ഞങ്ങൾ പങ്കുവയ്ക്കുന്നു. ഇതിനുവേണ്ടി വലിയ രീതിയിൽ കഷ്ടപ്പെട്ട ഒരുപാട് പേര് ഉണ്ട്. നമ്മുടെ പ്രത്യേകിച്ച് KRFBയിലെ ഉദ്യോഗസ്ഥർ, അവരാണ് ഈ വർക്ക് SPV എന്ന നിലയിൽ മുമ്പോട്ട് നയിച്ചത്. കോൺട്രാക്ടറും മറ്റെല്ലാ സാഹചര്യങ്ങളിലെല്ലാം സഹകരിച്ച് എല്ലാവരെയും ഓർത്തുകൊണ്ട് തീർച്ചയായിട്ടും ഈ നഗരത്തിന്റെ വലിയൊരു സ്വപ്നം ഇന്ന് ഇതൊരു താൽക്കാലിക അറേഞ്ച്മെന്റ് ആണ് എന്നതുകൊണ്ട് ബഹുമാനായ ട്രാഫിക് SI ഈ കഴിഞ്ഞ 5-ഓ 6-ഓ മാസക്കാലം ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്കിന്റെ പേരിൽ, ട്രാഫിക്കിന്റെ പ്രയാസത്തിന്റെ പേരിൽ അതിന്റെ യാതന അനുഭവിച്ചതും അതിന്റെ വഴക്കും വിമർശനവും ഒക്കെ കേട്ടതും ട്രാഫിക് പോലീസുകാരടക്കമായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഈ ഗതാഗതം സൗകര്യം ചെയ്തു കൊടുക്കുന്ന നമ്മുടെ ട്രാഫിക് SI ആണ്. അദ്ദേഹം ഇവിടെ ഈ പുതിയ ടാറിങ് നടത്തിയ പാതയിലൂടെയുള്ള ആദ്യ ഗതാഗതം അദ്ദേഹം ഇന്നിവിടെ തുറന്നു കൊടുക്കുന്നു.
DBM നിലവാരത്തിൽ 10 സെന്റിമീറ്റർ ഘനത്തിലുള്ള ടാറിംഗ് പ്രവർത്തികളാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതിനു മുകളിലായി 5 സെന്റിമീറ്റർ കനത്തിൽ BC നിലവാരത്തിലുള്ള ടാറിംഗും ഉണ്ടാകും. PO ജംഗ്ഷനിൽ തൊടുപുഴ റോഡുമായും കോട്ടയം റോഡുമായും പുതിയ റോഡ് ബന്ധിപ്പിക്കുന്ന ഭാഗങ്ങളിലെ ടാറിംഗ് തുടർ ദിവസങ്ങളിലുണ്ടാകും. ഈ സമയത്ത് ചെറിയ ഗതാഗത നിയന്ത്രണങ്ങൾ വേണ്ടിവരുമെന്നും അധികൃതർ അറിയിച്ചു. muvattupuzha നഗരസഭാ chairman PP Eldhose, vice chairperson Sini Biju, കൗൺസിലർമാരായ KK Zubair, Jose Kuriakose, Jolly Mannur, KRFB executive engineer Jayaraj, KM Saleem, Sabu John, KA Abdul Salam തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.